എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് എത്തിച്ചു നോക്കണ്ട. എന്തിനാ എത്തിച്ചു നോക്കുന്നേ? ഇന്ന് എൻ്റെ ചോറ്റുപാത്രത്തിലൊന്നുമില്ല. ഇന്നൊരു ഒടിച്ച് കറി മാത്രമേ ഉള്ളൂ. അതെന്താണ്? പരിപ്പും കുമ്പളങ്ങയുടെ ഇലയും. യേശു ക്രിസ്തു ജനിച്ച അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൽ ഞാൻ കഴിക്കുന്ന ഭക്ഷണം ഇതാണ്. മനസ്സിലായിണ്ടോ? ഇതാണ്. എനിക്ക് ഇത്രേ വേണ്ടൂ. എനിക്ക് വേണ്ടത് അന്നന്നത്തെ ഭക്ഷണം അന്നന്ന് ഈശ്വരൻ കുറിച്ചിട്ടുണ്ട്, അതെനിക്ക് നൽകി. അപ്പം നമുക്ക് വരൂ, കഴിക്കാം. ലാ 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 ലാ. നല്ല തുമ്പപ്പൂ തുമ്പപ്പൂ ചോറ് വിളമ്പി ആശിച്ച കറികളെല്ലാം നിരത്തി വെച്ചു. എവിടെ? ഉള്ളോടത്ത്. എൻ്റെ കയ്യിൽ ഇന്നൊന്നുമില്ല. പപ്പടമുണ്ടോ ഇവിടെ പൊട്ടിച്ചിട്ട് വറക്കാൻ? ഒരു തുണ്ട് അച്ചാറുണ്ടോ നാവിൽ വയ്ക്കാൻ? അപ്പം ഉള്ളത് വെച്ച് അങ്ങോട്ടൊരു കറി ഉണ്ടാക്കി ഞാൻ ചോറ് ഉള്ളണു. അത്രയുള്ളൂ. ഇതാ ദൈവം തന്നിട്ടുള്ളൂ. ദൈവമേ, അത് എടുത്ത് ഞാൻ സന്തോഷമായി ജീവിക്കുന്നു. അങ്ങോട്ടൊരു പരാതിയുമില്ല, അങ്ങോട്ട് എനിക്കൊരു പരാതിയുമില്ല. അന്നന്നത്തെ ജീവൻ നിലനിൽക്കാനുള്ള ഭക്ഷണം എനിക്ക് തരണേ ഭഗവാനേ എന്നൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ കേട്ടാ. ഉള്ളപ്പോൾ ഉള്ളതുപോലെ, ഇല്ലാത്തപ്പോൾ ഇല്ലാത്ത പോലെ.
ലക്ഷദ്വീപ് അഗത്തിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള അലയൻസ് എയർ വിമാനം റദ്ദാക്കിയിട്ടും പകരം സംവിധാനം ഒരുക്കാതെ വിമാനക്കമ്പനി. കുട്ടികളടക്കം 36 യാത്രക്കാരാണ് അഗത്തിയിൽ കുടുങ്ങിക്കിടക്കുന്നത്. വിശദാംശങ്ങൾ PV Anoop നൽകും. അനൂപ്, ഈ മടക്കയാത്രയ്ക്കുള്ള എന്തെങ്കിലും സജ്ജീകരണങ്ങൾ ഉടനടി ഉണ്ടാകുമോ?
ഇതുവരെയും ഔദ്യോഗികമായിട്ട് കൃത്യമായുള്ള ഒരു വിവരം ഇതുവരെയും അലയൻസ് വിമാന കമ്പനി ഈ യാത്രക്കാരെ അറിയിച്ചിട്ടില്ല. 24 മണിക്കൂറായി ഇവർ ലക്ഷദ്വീപിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇന്നലെ രാവിലെ 10:15-ന് പുറപ്പെടേണ്ട വിമാനമായിരുന്നു. അത് കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട അഗത്തിയിലെത്തി. അഗത്തിൽ തിരിച്ച് വരേണ്ട വിമാനമായിരുന്നു. കൊച്ചിയിൽ നിന്ന് ഇന്നലെ പുറപ്പെട്ട സമയത്ത് തന്നെ വിമാനത്തിലെ സാങ്കേതിക
അപ്പോൾ ഇല താളിച്ച കറി എന്ന് പറഞ്ഞൊരു കറി ഉണ്ട് ഇത്ര. ഇവിടെ ഒന്നുമില്ല കേട്ടോ അങ്ങനെ. ഞാൻ ഇവിടെ നിന്നും ഇതുവരെ കഴിച്ചിട്ടില്ല. മലപ്പുറത്തുനിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു കുട്ടി വന്നപ്പോൾ നമ്മുടെ പുറകിലൊരു വള്ളി ഉണ്ടായിരുന്നില്ല, എന്തിന്റെ മത്തങ്ങ വള്ളി. അപ്പം അതിൽ നിന്ന് 10 ഇല പറിച്ചിട്ട് അന്ന് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ തോരൻ. അപ്പോൾ അന്ന് ഉച്ചയ്ക്ക് ആ കൊച്ചിന് ഞാൻ ചോറ് കൊടുത്തു. അപ്പോൾ ആ കൊച്ചിനോട് ഞാൻ മത്തങ്ങയുടെ ഇല മക്കളെ തോരന ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഇതല്ല ഇഷ്ടം, ഞങ്ങളുടെ അവിടേക്ക് ഇല താളിക്കുമെന്ന്. അപ്പോൾ ഇതെന്താ ഈ താളിക്കണത്? ഞാൻ അതുവരെ കഴിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അങ്ങനെ ഞാൻ ചോദിച്ചു ആ കുട്ടിയോട്. അപ്പോൾ പറഞ്ഞു കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുക. ഇല താളിക്കൽ. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ നോക്കി മനസ്സിലാക്കി എങ്ങനെ വയ്ക്കാന്നൊക്കെ. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടുമെന്നറിയില്ല. നമുക്കിഷ്ടപ്പെടുമെന്ന് അറിയണമെങ്കിൽ നമ്മൾ കഴിച്ചു നോക്കണം അല്ലേ? ഒരു ദിവസം വയ്ക്കാവേ, ഒരു ദിവസം വെച്ചിട്ട് നമുക്ക് കഴിച്ചു നോക്കാം. ചിലർ ചോദിക്കും, ഈ ഒരു കറി കൂട്ടി സ്വാമി എങ്ങനെ ചോറുണ്ണും എന്ന് ചിലവർക്ക് തോന്നും. ചോദിക്കും ചിലവർ, ഇതെന്ത് കറി, ഇതൊന്ന് എങ്ങനെ കൂട്ടി ചോറുണ്ണാന്നൊക്കെ അല്ലേ? ഒരു സമയം കഴിയുമ്പോൾ കഴിച്ചോളൂ. ഈ ചോറും ഈ കറി ഒന്നുമില്ലാതെ തലേദിവസത്തെ ചോറ് പച്ചമുളകും ഉള്ളിയും കടിച്ച് കഴിച്ച് വിശപ്പടിക്കുക കാലം എന്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അത് മറന്ന് കവിച്ച് വെച്ച് ജീവിക്കില്ല ഞാൻ. ഇന്നിപ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എന്തും വയ്ക്കാം, ഇങ്ങനെയൊക്കെ മതിയിടോ.
അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഞാനും നല്ല രീതിയിൽ ആഡംബരമായി ജീവിക്കുന്ന നിങ്ങളും ദാരിദ്ര്യനായ എന്നെ പോലെയുള്ളവരും പണക്കാരായി നിങ്ങളെപ്പോലെയുള്ളവരും മരിച്ചു കഴിഞ്ഞാൽ പോകുന്നത് 6 അടി മണ്ണിലേക്ക്. ചിന്തിക്കൂ മനുഷ്യരെ, ആലോചിക്കൂ. എന്നിട്ട് നിങ്ങൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തൂ, ഉപദ്രവിക്കൂ, നശിപ്പിക്കൂ. എന്താ പറഞ്ഞിട്ട് കാര്യം? ഉത്ബോധം ഉണ്ടാവണം. അതില്ലാത്ത നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എന്തെങ്കിലും വേഷം കെട്ടിയിരുന്നാൽ നിങ്ങൾക്ക് തോന്നണം അത് പരിഹാസമായിട്ട്, അയ്യോ അത് വേണ്ട, അങ്ങനെ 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 കുറേ അർത്ഥങ്ങളുണ്ട് കുട്ടികളെ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിരന്തരം പറയണു എനിക്ക് ഭ്രാന്താണ്. ഞാൻ നിരന്തരം നിങ്ങളോട് പറയുന്നുണ്ട്. കാരണം എത്രയോ വർഷങ്ങൾക്ക് മുമ്പാട് വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട് കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന്. ഞാൻ ചെയ്യുന്നതും ചിന്തിക്കുന്നതും നിങ്ങൾക്ക് തെറ്റാണ്. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ കണ്ട കാര്യങ്ങളാണ് ഞാൻ ചിന്തിക്കുന്നതും പറയുന്നതും. പക്ഷെ നിങ്ങൾ കാണാത്തതുകൊണ്ട് നിങ്ങൾക്കത് ഭ്രാന്തായി തോന്നുന്നു. ആർക്ക് ഭ്രാന്ത്? എനിക്ക് ഭ്രാന്ത്. സത്യം കണ്ട് സംസാരിക്കുന്ന എനിക്ക് ഭ്രാന്ത്, നിങ്ങൾക്കൊന്നും ഒരു ഭ്രാന്തുമില്ല. Okay, no problem. ഞാൻ ആരും കണ്ട് ജീവിക്കുന്ന ആളല്ല. ആരും അടിമയാവാൻ എനിക്ക് ഇഷ്ടമല്ല. ഞാൻ അടിമയായിട്ടുണ്ടെങ്കിൽ പരാശക്തിയായ കാളിയുടെ മുന്നിൽ മാത്രം, അല്ലാണ്ട് ഒരുത്തൻ്റെ കാൽ കീഴിലും ഞാൻ അടിമയല്ല. അതുകൊണ്ട് ഞാൻ ഒരു പെണ്ണ് പോലും കെട്ടാത്തത്. ചേട്ടാ എങ്ങോട്ട് പോണു, ചേട്ടാ എവിടെയായിരുന്നു, ചേട്ടാ അതെന്താ ഇതെന്താ, ഒന്നും വേണ്ട, ചേട്ടാ സുഖമായി ഇവിടെ ഇരുന്ന് ചോറുണ്ണ എന്നിട്ട് പറയും. ചിലർ ചോദിക്കും ഇങ്ങനെ പോയാൽ മതിയാ, വയസ്സാകുമ്പോൾ എന്ത് ചെയ്യും? വയസ്സാകുമ്പോൾ എന്ത് ചെയ്യും? മരിക്കും. നിങ്ങൾക്കൊക്കെ കല്യാണം കഴിച്ച് മക്കളുണ്ടായി, നിങ്ങളൊക്കെ നിങ്ങളുടെ മക്കൾ നോക്കണുണ്ടാ, വെള്ളം തരുന്നുണ്ടാ? പിന്നെ ആ വർത്താനൊന്നും ആരും പറയണ്ട. ഞാൻ എന്നും പറയും, നമുക്ക് നമ്മുടെ എന്ന് പറയാനായിട്ട് നമ്മുടെ അച്ഛനും അമ്മയും നമുക്ക് ജന്മം നൽകിയ തന്തയും തള്ളയും മാത്രമേ ഉണ്ടാവുള്ളൂ. അത് മാത്രമാണ് നമ്മുടെ സ്വന്തം, അല്ലാണ്ട് ഒന്നുമില്ല.
ചെന്നൈയിലെത്തിയാണ് 2 മണിക്കൂറോളം ചോദ്യം ചെയ്തത്. പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് ഇന്നും നിർണായക ചോദ്യം ചെയ്യൽ തുടരും. ഡി മണി എന്നത് ഡയമണ്ട് മണി
ഇഷ്ടമുള്ളവര് ഞാൻ പറഞ്ഞത് കേട്ടോ, എന്റെ പാത തുടർന്നു, എന്നാൽ നിങ്ങൾക്കൊക്കെ മോക്ഷം കിട്ടും. അല്ലാതെ
അങ്ങനെയാണ് ഡയമണ്ട് മണി എന്ന വിളിപ്പേര് വന്നതെന്നും
തുള്ളലും ചാടലായിട്ട് നടന്ന് എന്തുണ്ടാവുമെന്നറിയോ? നിങ്ങളൊക്കെ കൊലപാതകികളാവും. നിങ്ങളുടെ മനസ്സകം തിരിഞ്ഞ് കലിയുടെ കൈകളിൽ പെടും നിങ്ങൾ. ആ കലിയുടെ കയ്യിൽ പെട്ട് കഴിയുമ്പോൾ നിസ്സാര കാരണം പുറത്തിന് മുന്നിലായിട്ട് ഒരാൾ ഏമ്പക്കം ഇട്ടാൽ മതി തല്ലി കൊല്ലാൻ, അല്ലേ? കലിയാണ്. ആ കലിയുടെ കൈകളിൽ ചെന്ന് പെടാതെ നിങ്ങൾ എന്റെ പുറകിൽ വരും, നിങ്ങളെ ഞാൻ രക്ഷിക്കാം.
6 മണിക്കും 9 മണിക്കും ഇടയിലാണ് മോഷണം നടന്നത്. കാട്ടാക്കട പോലീസ് അന്വേഷണം ആരംഭിച്ചു. 60 പവൻ മോഷണം പോയി എന്ന് ബന്ധുക്കൾ പറഞ്ഞു.
എന്റെ പുറകിൽ നിങ്ങളെ പോലെ വളർന്ന് പന്തലിച്ച് ബുദ്ധിയും വിവരം വെച്ചവരല്ല. എന്റെ കൂടെ പക്ഷി മൃഗാദികൾ എന്നെ പിന്തുടരുന്നു. കാരണം അവർക്ക് രക്ഷിക്കണം, അവർക്ക് രക്ഷപ്പെടണം. അതിന് പക്ഷി മൃഗാദികൾ എന്റെ പുറകിൽ വരുന്നു. അതുപോലെ പിഞ്ചു കുഞ്ഞുങ്ങൾ അവരെന്നെ ആശ്രയിക്കുന്നു. നിങ്ങളൊന്നും എന്നെ ആശ്രയിക്കില്ല. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്താവട്ടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. 10 തെറിയെങ്കിലും വിളിക്കുക. പിന്നെ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണാൻ വന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കോ. എങ്കിലേ മാതാപിതാ ഗുരു ദൈവം ഈ മൂന്ന് ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും മക്കളെ.